ഇന്നിപ്പോൾ എന്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതാ മുറ്റത്ത് നമ്മുടെ പപ്പായ മരത്തിൻ്റെ മുകളിൽ നിറയെ പപ്പായ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചുള്ളൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിനെ ഒന്ന് താഴത്തേക്ക് ഇറക്കാം. നമ്മൾ കൊക്കയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ പപ്പായ ഒന്ന് പോകുന്നുണ്ട്. നമുക്ക് ഒരെണ്ണം കൂടി എടുക്കാം. ഇതാ നമുക്ക് മൂന്ന് പപ്പായ നമ്മൾ വീഴ്ത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ പപ്പായ ഇതാ വെട്ടിക്കൂട്ടി ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഭവം ഉണ്ടാക്കാൻ വേണ്ട മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ കാണുന്ന പപ്പായ തന്നെയാണ്. നമ്മൾ നേരത്തെ എടുത്ത പപ്പായ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി വേണം. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് നമുക്ക് ഗരം മസാല വേണം, മഞ്ഞൾപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം, ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, മുളക് പൊടി, കുറച്ച് വെള്ളം. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളാണ് നമ്മുടെ വിഭവം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മളിതാ കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നീള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പപ്പായ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. നമ്മൾ വളരെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കും. ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ പപ്പായും കൂടി ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് സമയം നമ്മുടെ പാനിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരണം. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടികൾ. ഇത് വേവുന്ന സമയത്ത് ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് വേവട്ടെ. വെന്ത് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ ഗൈസ്, രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യുന്നത് ഇതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുത്തിട്ട് നമ്മൾ മറ്റൊരു പച്ചവെള്ളം ഒഴിച്ചു വെച്ചിട്ടുള്ള, തണുത്ത വെള്ളം ഒഴിച്ചു വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇവിടെ നിന്നിട്ട് ഇതൊന്ന് തണുത്ത് വരണം. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ മുഴുവനായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്നിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇനി തണുത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഇതൊന്ന് തണുത്തിട്ട് കാണാവേ. രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ നിന്ന് നമ്മുടെ പപ്പായ ഊറ്റി വെച്ചിട്ടുണ്ട്. ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് രൂപത്തിലാക്കിയത്, അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇളക്കി മിക്സാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നല്ല പോലെ എല്ലാ ഭാഗത്തും നമ്മുടെ പൊടികളൊക്കെ എത്തുന്ന രീതിയിൽ നല്ല പോലെ ഇളക്കി മിക്സാക്കുകയാണ് നമ്മുടെ അടുത്ത പരിപാടി. നമ്മുടെ മസാലയൊക്കെ കൂടി നമ്മുടെ പപ്പായയിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് അതിനുള്ള പരിപാടിയിലേക്ക് പോവാവേ.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പപ്പായ ഓരോന്നായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മുഴുവൻ പപ്പായയും പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഇതിൻ്റെ രണ്ട് സൈഡും നല്ല പോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് കാണാം. അതിൻ്റെ മുന്നേ ഒരു ചെറിയൊരു കാര്യം സൂചിപ്പിക്കട്ടെ. നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ആരും മറക്കരുതേ. അപ്പോൾ നമുക്കിതൊന്ന് രണ്ട് ഭാഗവും മറച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ബാക്കി നോക്കാം. നമ്മുടെ പപ്പായ ഇതാ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതിവിടെ കിടന്ന് ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് നമ്മുടെ ചോറിൻ്റെ കൂടിയൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ.